ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കമ്പനിക്കാർക്ക് അനുയോജ്യമായിട്ടുള്ള എല്ലാ കണ്ടെയ്നർ ലോറികൾ ഉൾപ്പെടെ വന്ന് നിൽക്കാൻ സാധിക്കുന്ന രീതിയിൽ വലിയ വാഹനം ഈ സ്ഥലത്തേക്ക് വന്ന് നിൽക്കാവുന്ന രീതിയിലുള്ള ഒരു ചതുര കഷ്ണമായിട്ടുള്ള ഏകദേശം അറുപത് സെൻറ്റ് സ്ഥലമാണ് ഓണർ റെൻറ്റിന് സ്ഥലം റെൻറ്റിനായിട്ട് കൊടുക്കാൻ തയ്യാറായിട്ടുള്ളത്. നമ്മൾ നമ്മുടെ ഈ ചാനലിൽ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് വെറൈറ്റി വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഇതുകൂടാതെ തന്നെ വേറെയും ഒരു സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളുണ്ട്. അതുപോലെ ഒരു വീട് ഇതുപോലെ കമ്പനിക്കാർക്ക് ആവശ്യമാണെങ്കിൽ റെൻറ്റിന് ലഭിക്കാൻ സാധിക്കുന്ന രീതിയിൽ ഒരു വീടിൻ്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഉൾപ്പെടെ ഇതിൽ കൂടെ ആഡ് ചെയ്ത് പറയുന്നതാണ്. ആദ്യമേ തന്നെ ഈ സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് വരാം. നല്ലൊരു സ്ക്വയർ സ്ഥലമാണ്. അറുപത് സെൻറ്റ്, ഏകദേശം അറുപത് സെൻറ്റോളം വരും. അതുപോലെ തന്നെ ബാക്ക് ഭാഗത്തെത്തുമ്പോൾ നല്ല സ്ഥല സൗകര്യത്തോടു കൂടി ഷെഡും കാര്യങ്ങളൊക്കെ പണിയാൻ സാധിക്കുന്ന രീതിയിൽ ഏകദേശം പത്ത് വർഷത്തേക്കാണ് ഓണർ ഈ സ്ഥലം റെൻറ്റിനായിട്ട് കൊടുക്കുക. ഈ സ്ഥലം തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ പാലക്കാട് എറണാകുളം നാഷണൽ ഹൈവേയിൽ നിന്നും ഏകദേശം ഒന്നര ഒന്നേ മുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ പാലിയേക്കരയിൽ നിന്നും തൃശ്ശൂർക്ക് പോകുന്ന OLLUR മെയിൻ ഹൈവേയിൽ നിന്നും വെറും നൂറ്റമ്പത് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ സ്ഥലം റെൻറ്റിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ സ്ഥലത്തിന് ഓണർ ഉദ്ദേശിക്കുന്ന റെൻറ്റ് എന്ന് പറയുന്നത് അളന്ന് കാണുന്ന സെൻറ്റ് ഒന്ന് കണക്ക് കൂട്ടിയിട്ട് ഏകദേശം അറുപത് സെൻറ്റ് സ്ഥലത്തോളം ഉണ്ടാകും. സെൻറ്റ് ഒന്നിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് റെൻറ്റ് ഓണർ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഈ ഭാഗത്തു നിന്നും കുറച്ച് നീങ്ങി ഏകദേശം ഒന്നര യൂണിറ്റിൻ്റെ ടിപ്പറും കാര്യങ്ങളും വരുന്ന രീതിയിൽ വഴിയുള്ള ടാറിംഗ് റോഡ് വന്ന് അവസാനിക്കുന്ന അതിനോട് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഏകദേശം എൺപത് സെൻറ്റ് സ്ഥലം റെൻറ്റിന് ഇതുപോലെ തന്നെ റെൻറ്റിനായിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമ്മൾ ചെയ്യുന്നതാണ്. അതിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം ആയിരം രൂപയാണ് റെൻറ്റിന് ആയിട്ട് ഓണർ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ കമ്പനിക്കാർക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഏകദേശം നാലായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറ് കാർ പാർക്കിംഗ് സൗകര്യവും നിരവധി കാറുകൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ കാർ പാർക്കിംഗ് സൗകര്യവും അതുപോലെ തന്നെ കിണർ കാര്യങ്ങളൊക്കെ ഉൾപ്പെടെ മൂന്ന് ബെഡ്റൂം നല്ല സ്ഥല സൗകര്യത്തോടു കൂടിയിട്ടുള്ള നാലായിരം നാലായിരം സ്ക്വയർ ഫീറ്റിൻ്റെ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു വീട് റെൻറ്റിന് അവൈലബിൾ ആയിട്ടുണ്ട്. അത് നമ്മളിതിന് മുൻപേ തന്നെ ഡെയിലി റെൻറ്റ് കാര്യങ്ങളായിട്ട് വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് രണ്ട് സിക്ക്, മൂന്ന് സിക്ക്, അഞ്ച് സിക്ക്, പത്ത് ദിവസത്തേക്കൊക്കെയാണ് റെൻറ്റിന് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാസം കമ്പനിക്കാർക്ക് ആവശ്യമാണെങ്കിൽ ലഭിക്കാവുന്ന രീതിയിൽ ഏർപ്പാടാക്കി തരുവാനൊക്കെ സാധിക്കും. ഈ സ്ഥലവും ഇതിൽ പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കമ്പനിക്കാർ, നല്ല കമ്പനിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഏതാവശ്യവും അതനുസരിച്ച് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏർപ്പാടാക്കി തരുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇത് കൂടാതെ തന്നെ നമ്മൾക്ക് ജോയിൻറ്റ് വെഞ്ചറിന് വില്ല പ്രൊജക്റ്റ്, അതുപോലെ തന്നെ പ്ലോട്ട് ഒക്കെ ആക്കി കൊടുക്കാൻ സാധിക്കുന്ന ഒരു സ്ഥലം ജോയിൻറ്റ് വെഞ്ചറിനായിട്ട് ലഭിച്ചിട്ടുണ്ട്. ആ സ്ഥലത്തിൻ്റെ വീഡിയോ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോവുമായി വീണ്ടും കാണാം. അതുവരേക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.